അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒതുക്കുങ്ങൽ Naushad ഇൻ്റെ അവസരം നോക്കിയുള്ള ഏതാനും തള്ളുകളാണ് ഇപ്പം നമ്മൾ ഇവിടെ കാണിക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം.
പാണക്കാട് സാദാത്യങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ നിലപാടുകളിൽ നിൽക്കുന്നവരാണവർ. അതേ സമയത്ത് അവർ പൊതു നേതൃരംഗത്തുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ പരിമിതികളുണ്ടാവും. ഇപ്പോ ഏതെങ്കിലും ഒരു സമ്മേളനത്തിന് പോകുമ്പോ അപ്പോഴേക്കതെടുത്തു കൊണ്ടുവന്ന് വലിയ സംഭവം.
ഏത്?
ഇത് ഒരാളല്ല, ഒരുപാട് ആളുകൾ തങ്ങളോട് സംസാരിച്ചപ്പോഴൊക്കെയും തങ്ങൾ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇനി റഷീദ് അലി തങ്ങളോട് അതേ സംസാരമുണ്ട്. മൂപ്പരും പറയുന്നുണ്ട്, ഞാൻ പോയതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഞാൻ അങ്ങനെ ഒരു ഖേദപ്രകടനം നടത്തിയിട്ടില്ല. അതേസമയത്ത് ജനങ്ങൾക്ക് വിഷമമുണ്ടായതിൽ ഖേദപ്രകടനം നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. അതും കൂടി ഒന്ന് കേട്ടോളൂ. ഞാൻ പറയുന്നത് ഇവിടെ ദീന് ദീനായി നടക്കട്ടെ. ഏറ്റവും വലിയ ഒരു സംഭവം നടന്നിട്ട് ആ സംഭവത്തിൽ വലിയ ഒരു തീരുമാനമെടുത്തിട്ട് അത് പൂർത്തിയാക്കുമ്പോൾ ആലിമീങ്ങൾക്ക് അതിന് വിലങ്ങ് തടിയായി നിന്നതാരാണ്? അതിവിടെ സമാന ജനങ്ങൾക്കറിയാം. അതെങ്ങനെ വന്നു? അത് ദുരന്തമല്ലേ? അത് ഏത് വിഭാഗത്തിന് സംഭവിച്ചാലും, അതാർക്ക് സംഭവിച്ചാലും ലോകത്ത് വന്ന ഏറ്റവും വലിയ ദുരന്തം. ഇനി റഷീദ് അലി തങ്ങൾ പറയുന്നത് കേട്ടോളൂ.
പാണക്കാട് സാദാത്യങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ നിലപാടുകളിൽ നിൽക്കുന്നവരാണവർ.
സാധനങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് സമൂഹത്തെ പറയിപ്പിക്കാൻ എന്നിട്ട് പറയാ ഞങ്ങള് മറ്റു വിഷയങ്ങളിൽ ഒന്നാണെങ്കിൽ പലതാണെങ്കിൽ ഇതിലൊന്നാണ് പറയുന്ന ആളോ നേരത്തെ വഹാബി, ഓ നേരത്തെ മനസ്സിൽ വഹാബിയാ, തൊപ്പിട്ടുന്നേ ഉള്ളൂ. എന്നിട്ട് അതിന് വലിയ വലിയ തങ്ങന്മാരാന്ന് പറയുന്നവരൊക്കെ സപ്പോർട്ട്. മുഴുവൻ ആളുകളും കൈകെട്ടി മറുപടി പറയേണ്ടി വരും റബ്ബിന്റെ മുന്നിൽ. ദീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാനുള്ളതാണോ?
ഇപ്പൊ ഞങ്ങൾ സ്വാദിഖ് അലി തങ്ങളെ സന്ദർശിക്കാറുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള ആ സ്വഭാവ മഹിമയും അവരിൽ നിന്ന് ഞങ്ങൾ അനുഭവിക്കാറുമുണ്ട്. മനസ്സിലായോ? അത് നിങ്ങളിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണ്.
അതാണ് മഹാനായ ശൈഖുന പറഞ്ഞത്, വഹാബികളുമായി നമുക്ക് ബന്ധമില്ല, അവരോട് ബന്ധമുള്ളവരോടും ബന്ധമില്ല. അതാണ് നമ്മുടെ മദ്ഹബ്.
കാരണം എല്ലാ മശായിഖന്മാരുടെയും പിന്തുണ അവർക്കാണ്, അന്നും എന്നും ഇന്നും. അതിന്റെ തെളിവല്ലേ നമ്മളിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത്. അതിൽ ചിലപ്പോ നിലപാടുകളിൽ ചിലത് ചെയ്താൽ അത് ഓർമ്മപ്പെടുത്തും. അതല്ലേ ശംസുൽ ഉലമ ചെയ്തത്? സ്വാദിഖ് അലി തങ്ങൾ എന്നെ എഴുതിയ ലേഖനമുണ്ടല്ലോ, എന്നോട് നേരിട്ട് പറഞ്ഞു, പുത്തൻവാദികളുടെ പരിപാടിയിൽ പങ്കെടുക്കരുത്. ശംസുൽ ഉലമ എനിക്ക് ഉപദേശിച്ചു തന്നു. അത് മുമ്പ് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. സാഹചര്യങ്ങളിൽ ചിലപ്പോ അത് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നത് ആദർശത്തിൽ നിന്നുള്ള മാറ്റമൊന്നുമല്ല.
അവസാനം ശൈഖുനാ മടവൂർ പറഞ്ഞു, ഖുത്ബുൽ ആലം മടവൂർ പറഞ്ഞു, അവരുമായി നമുക്ക് ബന്ധമില്ല, അവരുമായി ബന്ധമുള്ളവരോടും ബന്ധമില്ല. വഹാബിയോടാണത്. ഇതാ മടവൂരിന്റെ ത്വരീഖത്ത് പഠിച്ചോ? മടവൂരിന്റെ ത്വരീഖത്ത് വഹാബിനോട് കടുത്ത ദേഷ്യം.
അള്ളാഹുവിന്റെ ദീന് കൊണ്ട് ഇവര് പന്താട്ടം കളിക്കുകയല്ലേ?